പെരുമഴ. ഈ ചെറുക്കൻ എവിടെയാണോ പോയത്? ചെറുക്കൻ എവിടെ പോയത് മോനെ? ഇങ്ങോട്ട് ഓടി വാ, നനയും, മഴ നനയും, ഓടി വാ, ഓടി വാ.
അല്ല ഇങ്ങനെ ഓ നനയമ്മ, കുറച്ച് നനയും, കുറച്ച് നനയും, ഓ കണ്ടടായി പപ്പങ്ങ.
നനയാൻ പോയോ? ഇത് എന്തോ കൊണ്ടുവന്നത്? ആ പപ്പങ്ങ.
നമ്മ നമ്മുടെ പറമ്പിൽ നിന്ന പപ്പങ്ങയാണ്. അപ്പൊ ഞാൻ പോയില്ല പപ്പങ്ങ എടുത്തിട്ട് ഞാൻ പപ്പങ്ങ നമുക്ക് കഴിക്കാം.
ആ ആ
ഈ ആപത്ത് ഈ പണിയൊന്നും ഇല്ലാതിരിക്കണ നേരത്തെ പപ്പങ്ങയൊക്കെ തന്നെ അമ്മ ബെസ്റ്റ് അല്ലേ? ഞാൻ പറമ്പിൽ പോയപ്പോ ഈ സാധനം അവിടെ ഇരിക്കുന്നുണ്ട്. പരി പരുത്ത് പറഞ്ഞു കേട്ടോ പപ്പങ്ങ. അപ്പൊ പപ്പങ്ങ പഴുത്തിട്ട് നമുക്കിന്ന് ചെത്തി തിന്നാം. എന്തായാലും പണിയൊന്നും ഇല്ലല്ലോ, ഇതൊക്കെ തന്നെ തീറ്റ. ഇവിടെ
പപ്പങ്ങയും ചെത്തി മോനെ കട്ടനും ഇട്ട് തരാം കേട്ടോ.
പപ്പങ്ങയും കട്ടനും കൂടെ രാവിലത്തെ ഭക്ഷണമാണ് പപ്പങ്ങയും കട്ടനും, വേറെ ഒന്നും ഉണ്ടാക്ക.
ആ ആ മഴ സമയത്ത് അങ്ങനെ, മഴ സമയത്ത് അങ്ങനെ.
ആ പിന്നെ അതായാലും മതി അമ്മ, എന്തായാലും കൊള്ളാം. പപ്പങ്ങ കട്ടനും കൂടെ നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടത് കോമ്പിനേഷൻ. അമ്മയുടെ അമ്മയുടെ കോമ്പിനേഷൻ പപ്പങ്ങയും കട്ടനും നോക്കട്ടെ എന്താണ് സംഭവം. ഇതാണ്ട ഇതാട്ടോ പപ്പയ്യ കേട്ടോ. പപ്പയ്യ നമ്മുടെ ഇതിൽ കിട്ടുന്നത് അപ്പൊ വല്ല കിളികളെ വല്ല കൊണ്ടുപോട്ടാന്ന് വിചാരിച്ചിട്ട് എടുത്തത്. ആ മഴയല്ലേ, എന്തായാലും പണിയൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ആഹാരം.
ഇതൊക്കെ തന്നെ. എന്നാ മോനെ കട്ടനും പപ്പങ്ങയും.
കട്ടനും പപ്പങ്ങ എത്തിയിട്ടുണ്ട്. ചുമയും പിടിച്ച്. ആയിക്കോട്ടെ, കട്ടനും പപ്പങ്ങയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ കട്ടനും പപ്പങ്ങയാണ് രാവിലെ, വേറൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളത് ഇന്നത്തെ ഫുഡ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ വണ്ടിയിൽ മണ്ടയ്ക്ക് വെച്ചിട്ടുണ്ട്. അമ്മ എടുത്തോ. കട്ടനും പപ്പങ്ങയാണ് ടേസ്റ്റ് എന്ന് അമ്മ പറയാ കേട്ടോ. അപ്പൊ ഞാൻ കട്ടനും പപ്പങ്ങയും കൂടെ കുഴപ്പമില്ല, മധുരമുള്ള കട്ടനും പപ്പങ്ങയും.
പപ്പങ്ങ കറുമുറ തിന്നണം പപ്പങ്ങ പപ്പങ്ങ കറുമുറ തിന്നണം പപ്പങ്ങ.
ഇന്ന് പപ്പങ്ങയും കട്ടനുമാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ്. നിങ്ങളെല്ലാ രാവിലെ എല്ലാവരും ആഹാരം കഴിച്ചോ? ഇന്നൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം അമ്മ പറമ്പിൽ നിന്നൊരു പപ്പങ്ങയും പറിച്ചോണ്ട് മഴയായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായപ്പോൾ അമ്മ എഴുന്നേറ്റപ്പം താമസം പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കട്ടനും പപ്പങ്ങയാണ്. ചേഴ്സ്. പപ്പങ്ങയും കട്ടനുമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഫുഡ് ഇതാണ്. അപ്പോൾ ഇനി എന്തായാലും വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോ പറഞ്ഞതൊക്കെ എല്ലാവർക്കും ബൈ. ടാറ്റ കൊടുക്കാം.
ബായ്.